KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഉച്ചക്കായി ഇറങ്ങിപ്പോയതാണ്. ഊണ് കഴിക്കാൻ പോലും വന്നിട്ടില്ല. ഒരു 100 വട്ടം വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. പിന്നെയും വിളിച്ചുകൊണ്ട് നിന്നപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് കളഞ്ഞു. അവൾക്കാകെ സങ്കടവും പേടിയും തോന്നാൻ തുടങ്ങിയിരുന്നു. നേരെ സന്ധ്യ കഴിഞ്ഞു. അവളൊരു സ്ഥലത്ത് ഇരിപ്പ് നിൽപ്പുറക്കാതെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഉപ്പയുണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. ഇതിപ്പോൾ ഉപ്പയുമില്ല. അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വൈകുന്നേരം ഇറങ്ങിയത്. ഇടയ്ക്കിടെ മുംതാസിനെ ദഹിപ്പിക്കുന്ന പോലുള്ള നോട്ടവും കടുപ്പിച്ചുള്ള സംസാരവും കുറ്റപ്പെടുത്തലും അവൾക്കാകെ സമാധാനം നഷ്ടപ്പെട്ടു പോയിരുന്നു. ഒന്നാവും വന്നാൽ മതിയെന്ന് മാത്രമായി ചിന്ത. വെളിയിൽ വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് അവൾ സിറ്റൗട്ടിലേക്ക് ഓടി. പക്ഷേ വണ്ടിയിൽ നിന്നിറങ്ങി അവൻ അവളെ നോക്കുകൂടി ചെയ്തില്ല. അങ്ങനെ ഒരുത്തി അവിടെ നിൽപ്പുണ്ടെന്ന ബാമ്പൂലം കാണിച്ചില്ല. നേരെ അകത്തേക്ക് ചെന്ന് മേളിലേക്ക് കയറിപ്പോയി. ആ അവഗണന അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. നെഞ്ച് പൊട്ടിപ്പോകുന്ന പോലെ തോന്നി. എന്നിട്ടും കരയാതെ പിടിച്ചു നിന്നു. വേഗം അവൻ്റെ പുറകെ കയറിപ്പോയി. അമൻ. അവൻ ഷർട്ട് മാറ്റി കുളിക്കാൻ പോകാൻ ഒരുങ്ങിയായിരുന്നു. അവൾ പുറകിൽ നിന്നും പതുക്കെ വിളിച്ചു. എന്തു വേണം? അവൻ തിരിഞ്ഞു നോക്കിയില്ല. കനത്തിൽ ചോദിച്ചു. ദേഷ്യത്തിലാണോ? ഞാൻ ദേഷ്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ നിനക്കെന്താ? നീ നിന്റെ കാര്യം നോക്കി പോടി അവിടുന്ന്. അമൻ. ഇപ്രാവശ്യം അവൻ തിരിഞ്ഞു നോക്കി. ആ തിരിയലും ചുമന്ന മുഖവും കണ്ടപ്പോൾ തന്നെ അവളുടെ കൈയും കാലും വിറക്കാൻ തുടങ്ങിയിരുന്നു. ആ അലർച്ചയും കൂടി ആയപ്പോൾ നിന്നെടുത്ത് അനങ്ങാൻ കഴിയാത്ത പോലെയായി. ലൈല, നിന്നോട് പോവാനല്ലേ പറഞ്ഞത്? എന്റെ മുമ്പിൽ കണ്ടുപോരുന്നിനെ നീ. അവനവളെ പിടിച്ചു തള്ളിയിട്ട് ടവലെടുത്ത് ബാത്റൂമിലേക്ക് പോവാൻ തുടങ്ങി. അമൻ. നേരത്തെ അവൻ തള്ളിയത് തന്നെ അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ തള്ളിയത്. അവൾ വീണെടുത്തും വേദനയോടെ ചുണ്ടു വിതുമ്പിക്കൊണ്ട് വിളിച്ചു. അമനല്ല, താജ്. അങ്ങനെ വിളിച്ചാ മതി നീ ഇനി എന്നെ. നിനക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു പ്രത്യേകതയില്ല ഇനി. മറ്റുള്ളവർക്കുള്ള അതേ സ്ഥാന നിനക്കും ഇനി മുതൽ എൻ്റെ ജീവിതത്തിൽ. അതേ സ്വാതന്ത്ര്യവും അതേ സ്നേഹവും അതേ പരിഗണനയും. അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട നീ. അല്ലെങ്കിലും നിനക്കാണോ ഞാൻ എൻ്റെ ജീവിതത്തിൽ മറ്റാരെക്കാളും സ്ഥാനം നൽകേണ്ടത്? ആർക്കൊക്കെയോ വേണ്ടി എന്നെ ഉപേക്ഷിച്ച നിന്നെയാണോ ഞാൻ ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും കൂടുതലായി സ്നേഹിക്കേണ്ടത്? ആദ്യം റമിക്ക് വേണ്ടി, ഇപ്പം മമ്മയ്ക്ക് വേണ്ടി, നാളെ മറ്റൊരാൾക്ക് വേണ്ടി നീ എന്നെ എളുപ്പം ഉപേക്ഷിച്ച് കളയില്ലെന്ന് ആര് കണ്ടു? നിനക്ക് എപ്പോഴും വലുത് ഞാനൊഴിച്ച് നിനക്ക് ചുറ്റുമുള്ളവരുടെ സന്തോഷാ. അതിനു വേണ്ടി നീ എന്തു ചെയ്യും? ചെയ്യുമെന്നല്ല, ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അവരുടെയൊക്കെ സന്തോഷം കാണാൻ വേണ്ടി നീ എന്നെ ഇഞ്ചിഞ്ചായി മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് നമുക്കിടയിൽ ഒന്നുമില്ല, ഒരു ജീവിതം തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും തുടക്കത്തിലെ പോലെ തന്നെ ഇരിക്കുക. ഒരുപക്ഷെ നാളെ പരസ്പരം ഒന്നായി ചേർന്നൊരു ജീവിതം തുടങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് നീ ഇങ്ങനെ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതെങ്കിലോ? സത്യം പറയടി, നിനക്കെന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അത് ആത്മാർത്ഥമാണോ? എന്ത് വിശ്വസിച്ചാ ഞാൻ നിന്നോടൊപ്പം ഒരു ജീവിതം തുടങ്ങേണ്ടത്? ഏത് നേരത്താ നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് അറിയില്ലല്ലോ. അവൻ ബാത്റൂമിൽ കയറി വാതിൽ വലിച്ചടച്ചു. അവൾക്ക് നെഞ്ചു വേദനിച്ചിട്ട് ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ലായിരുന്നു. മുഖം കാൽമുട്ടിലേക്ക് അമർത്തി വെച്ച് കരയാൻ തുടങ്ങി. ഇന്നലെ മുതൽ അവൻ എന്തുമാത്രം വേദനിച്ചെന്ന് അവൻ്റെ ഓരോ വാക്കുകളിൽ നിന്നും വ്യക്തമായിരുന്നു.
അവൻ അത്രയൊക്കെ പറഞ്ഞതിനല്ല, താൻ കാരണം അവൻ്റെ നെഞ്ച് പിടഞ്ഞതോർത്തിട്ടായിരുന്നു അവൾക്ക് സങ്കടം. ഓരോന്നും ഓർക്കുന്തോറും അവളുടെ കരച്ചിലിൻ്റെ ആക്കം കൂടിക്കൊണ്ടുവന്നു. അവൻ കുളി കഴിഞ്ഞിറങ്ങി വരുമ്പോഴും അവൾ അതേ ഇരിപ്പും കരച്ചിലുമാണ്. അവൻ അവൾ വിളിക്കാനോ തൊടാനോ ഒന്നിനും പോയില്ല. നനഞ്ഞ ടവലും വിരിച്ചിട്ട് ഫോണും എടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. പിന്നെ ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് മുറിയിലേക്ക് വന്നത്. ആ വരുമ്പോഴും അവൾ അവിടുന്ന് അനങ്ങിയിട്ടില്ല. ഇനിയും അവഗണിക്കാനും കരയിപ്പിക്കാനും വയ്യായിരുന്നു അവന്. ആ കണ്ണീന്നൊരു തുള്ളി അടരുമ്പോൾ പിടയുന്നത് തൻ്റെ നെഞ്ചാണ്. അവൻ കുനിഞ്ഞ് കൈനീട്ടി അവളുടെ തലയിൽ തലോടി. ഒരു പ്രതികരണമില്ലാത്തപ്പോൾ തന്നെ മനസ്സിലായി അവൾ ഉറങ്ങിയിട്ടുണ്ടെന്ന്. പതിയെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. കഴുത്തിൽ കിടക്കുന്ന ഷാള് നനഞ്ഞു കുതിർന്നിട്ടുണ്ട്. അവൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി അവന്. എന്തിനാ ഇങ്ങനെ വേണ്ടാത്ത ഓരോ പണിക്ക് നിൽക്കുന്നത്? അതുകൊണ്ടല്ലേ എനിക്കിത്രയും ദേഷ്യം വരുന്നത്? അതുകൊണ്ടല്ലേ ഈ തല്ലൊക്കെ നീ വാങ്ങിക്കൂട്ടേണ്ടി വരുന്നത്? അവൻ കുനിഞ്ഞ് അവളുടെ കവിളിലൊരു ഉമ്മ കൊടുത്തു. പതിയെ ആ കവിളിലൊന്ന് തലോടി. അവൻ്റെ ആ സ്പർശനത്തിൽ അവളുടെ മയക്കം ഞെട്ടി. കണ്ണു തുറന്നപ്പോൾ മുന്നിൽ കണ്ടത് അവനെ. വേഗം പിടഞ്ഞെണീറ്റിരുന്നു. സത്യം പറഞ്ഞാൽ അവൾക്ക് പേടി പിടിച്ചിരുന്നു. അവനെ അടുത്ത് കാണുമ്പോൾ തന്നെ വിറയലാണിപ്പോൾ. അവളുടെ കളി കണ്ട് അവൻ്റെ ചുണ്ടിൽ ചിരി നിറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതേയില്ല. മുഖം കുനിച്ചിരുന്നു. അവൻ കൈനീട്ടി വീണ്ടും അവളുടെ കവിളിൽ തലോടി. ഒരുപാട് വേദനിച്ചോ? അടിച്ച് വേദനിപ്പിച്ചിട്ട് ഇപ്പൊ വേദനിച്ചോന്ന്? അവൾക്ക് സങ്കടം സഹിക്കുന്നില്ലായിരുന്നു. വിതുമ്പിക്കൊണ്ട് അവൻ്റെ കൈ തട്ടിമാറ്റി കളഞ്ഞു. അപ്പൊ നല്ലോണം വേദനിച്ചോ നിനക്ക്? അവൾ കരഞ്ഞു വീർത്ത മുഖവും വെച്ച് ഉവ്വെന്ന് തലയാട്ടി. ഏതായാലും വേദനിച്ചല്ലേ, അപ്പൊ ഈ വേദന കൂടി അങ്ങ് സഹിച്ചോ. അവൻ മുഖം താഴ്ത്തി അവളുടെ ചുണ്ടുകളിൽ ചുണ്ട് ചേർത്തു. അതവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. എതിർക്കാൻ നോക്കിയപ്പോൾ അവൻ ഒരു കൈ കൊണ്ട് അവളുടെ രണ്ട് കൈയും പിടിച്ചു വെച്ച് മറ്റേ കൈ അവളുടെ കഴുത്തിലൂടെ ഇട്ട് അമർത്തി പിടിച്ചു. അവൻ്റെ പല്ലുകൾ കീഴ്ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് അവൾ അറിഞ്ഞു. പതിയെ അവളുടെ എതിർപ്പുകൾ അടങ്ങി വന്നു. ഉമിനീരിനൊപ്പം ചോരയും കൂടി വായിലേക്ക് കലർന്ന് ഒരു വല്ലാത്ത അനുഭൂതി ഉണ്ടായപ്പോഴാണ് അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ച് കളഞ്ഞത്. സോറി മുത്ത്, ഇതൊക്കെ നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ. ഇനി ഞാനറിയാതെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം തോന്നുമ്പോഴൊക്കെ നീ ഇന്ന് കിട്ടിയ എല്ലാ വേദനയും ഓർക്കണം. അപ്പോൾ നീ താനെ പിന്തിരിഞ്ഞോളും തന്നിഷ്ടം കാണിക്കുന്നതിൽ നിന്നും. എടോടി ഭാര്യയെ. അവൻ കൈ നീട്ടി അവളുടെ ചുണ്ടിൽ നിന്ന് പൊടിഞ്ഞ ചോര തുടച്ചെടുത്തു. You rascal idiot, I hate you, get lost. ദേഷ്യവും സങ്കടവുമെല്ലാം ഒന്നിച്ചു വന്ന അവൾ അവന്റെ നെഞ്ചിനിട്ട് കുത്താനും മാന്താനും പറിക്കാനും ഒക്കെ തുടങ്ങി. ഏയ് അടങ്ങടി ഡി. അവൻ അപ്പോൾ തന്നെ അവളുടെ കൈ രണ്ടും പിടിച്ചു വെച്ചിട്ട് അവളെ ദേഹത്തേക്ക് ചേർത്തിരുത്തി. അത് കാത്തു നിന്നെന്ന പോൽ അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി അവൻ്റെ കൈകൾക്കുള്ളിൽ ഒതുങ്ങിയിരുന്നു. അവൻ്റെ രണ്ട് കൈകളും അവളെ പൊതിഞ്ഞു. ബനിയനിൽ നനവ് പടരുന്നവൻ അറിഞ്ഞു. വേദനിച്ചോടി നിനക്ക്? അവൻ അവളുടെ മൂർത്താവിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് ചോദിച്ചു.
അതിന് ഞാൻ അത്രക്കൊന്നും കടിച്ചിട്ടില്ലല്ലോ, അവൻ കുസൃതിയായി പറഞ്ഞു. പോടാ, അതൊന്നുമല്ല. അവൾ അവനെ മാറിലൊരു കുത്തു വെച്ച് കൊടുത്തിട്ട് മുഖമുയർത്തി അവനെ നോക്കി കണ്ണുരുട്ടി. ഉഫ്, പിന്നെന്താടി അടിച്ചതാണോ? അതല്ലേ നേരത്തെ ചോദിച്ച് വേദനിച്ചോന്ന്, ഇനി വീണ്ടും ചോദിക്കണോ? അതൊന്നുമല്ല, നീ നേരത്തെ പറഞ്ഞില്ലേ, അതാ വേദനിച്ച്. നിന്റെ പ്രവർത്തിക്കാന്നും പറഞ്ഞാ പോരാ, കുറച്ചുകൂടെ പറയേണ്ടതായിരുന്നു. പിന്നെ നിന്റെ ഈ കരച്ചിൽ ഞാൻ തന്നെയല്ലേ കാണേണ്ടെന്ന് ഓർത്തിട്ടാ നിർത്തിക്കളഞ്ഞ്. ഇല്ല, അതിന് ബാക്കിയും കൂടെ പറഞ്ഞേനെ ഞാൻ. എന്നെ പറഞ്ഞതിൽ എനിക്ക് സങ്കടമില്ല, നീ വേദനിച്ചതോർത്തിട്ടാ. നിന്നെ ഞാൻ എപ്പോഴും വേദനിപ്പിക്കുകയല്ലേ? എന്താ സംശയം? എപ്പോഴും വേദന മാത്രമേ തരുന്നുള്ളൂ നീ. എന്നെ എത്രമാത്രം നോവിക്കാൻ കഴിയുന്നോ അത്രയും നോവിക്കുന്നു നീ. അവനങ്ങനെ തുറന്നടിച്ച് പറയുമെന്ന് കരുതിയില്ല അവൾ. നിറകണ്ണുകളോട് അവനെ നോക്കി. വീണ്ടും തുടങ്ങണ നീ കരയാൻ. ഞാൻ വെറുതെ പറഞ്ഞ. കേൾക്കുന്ന താങ്ങാൻ കഴിയില്ലേ, പിന്നെന്തിനാ ഇങ്ങനെ ഓരോ ചോദ്യം? നേരത്തെ മനഃപൂർവ്വം പറഞ്ഞാ നീ ഇത്തിരി വേദനിക്കട്ടെ എന്ന് കരുതി. അല്ലാതെ എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ നീ എനിക്ക് വേദന തരുന്നുണ്ടെന്ന്? ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഏതുപോലത്തെ വേദനയാണെന്നും ഞാൻ പറഞ്ഞിട്ടുള്ളതാ. സുഖമുള്ള വേദന. ചില സുഖമുള്ള നോവുകൾ മാത്രമേ നീ എനിക്ക് നൽകാറുള്ളൂ. പിന്നെ ഇന്നെനിക്കൊരു കാര്യം മനസ്സിലായി. പറഞ്ഞ ആ വാക്ക് പാലിക്കുന്നവളാണ് നീ എന്നാ ഞാൻ കരുതിയത്. നാഴികക്ക് 40 കണക്കിന് എന്നോട് വീമ്പ് പറയുന്നത് അതാണല്ലോ. പക്ഷെ നിനക്ക് വാക്കിന് തീരെ വിലയില്ലെന്ന് എനിക്ക് നല്ലപോലെ മനസ്സിലായി മോളെ. ഉണ്ടായിരുന്നെങ്കിൽ നീ ആ ഡിവോഴ്സ് പേപ്പർ വാങ്ങിക്കുകയോ അതിൽ സൈൻ ചെയ്യുകയോ ചെയ്യില്ലായിരുന്നു. എനിക്ക് വാക്കെന്നായിരുന്നു നീ എന്തു വന്നാലും ഈ വീടിനെ എന്നെ വിട്ട് പോകില്ലെന്ന്. അതാ നീ ഇന്ന് തെറ്റിച്ച്. അറിയാം, പക്ഷെ ഞാൻ രമിക്കും വാക്ക് കൊടുത്തിരുന്നു. എന്ത് വില കൊടുത്തു നിന്നെയും ഉമ്മയെ ഒരുമിപ്പിക്കാന്ന്. നിങ്ങളിൽ ആർക്കെന്ന വാക്കാ പാലിക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞില്ല. അതാ ഞാൻ. ബാക്കി പറയാൻ കഴിഞ്ഞില്ല. വീണ്ടും കരഞ്ഞുപോയി അവൾ. സാറില്ല, പോട്ടെ. റമിക്ക് കൊടുത്ത വാക്ക് നീ എപ്പോഴേ പാലിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാനും ഡാഡും പോയി മമ്മ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന ആ നിമിഷം തന്നെ നീ റമിക്ക് കൊടുത്ത വാക്ക് പൂർത്തിയായതാ. ഇനി അത് പാലിക്കാൻ കഴിഞ്ഞിട്ടുള്ളെന്ന സങ്കടം വേണ്ട. മമ്മക്ക് മാറ്റം വരുമായിരിക്കും, അങ്ങനെ പ്രതീക്ഷിക്കാം. നീ ഒരു തീരുമാനം എടുക്കുമ്പോൾ എൻ്റെ പ്രതികരണം ഇങ്ങനെ. അപ്പം നീ ഇവിടുന്ന് ഇറങ്ങിയാലുള്ള എൻ്റെ പ്രതികരണം എന്താവെന്ന് ഊഹിക്കാറോ നിനക്ക്? നാട് റോഡിൽ നിന്നാലും വലിച്ചിട്ട് ചവിട്ടും നിന്നെയാ, കേട്ടല്ലോ? കേട്ടു. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നെ വിട്ടെങ്ങോട്ടും പോവില്ല. സോറി. അവൾ രണ്ട് കൈ അവൻ്റെ പുറത്തൂടെ ചുറ്റി അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ആ, എന്നാ നിനക്ക് കൊള്ളാം. കഴിച്ചാണോ നീ? ഉച്ചക്കും കഴിക്കാൻ വന്നില്ലല്ലോ. അവൾ പെട്ടെന്ന് വന്ന ഓർമ്മയിൽ മുഖമുയർത്തി അവനെ നോക്കി. ഇല്ല, നല്ല വിശപ്പ്. നീയും കഴിച്ചില്ലല്ലോ? അവളില്ലേന്ന് തലയാട്ടി. പിന്നെന്താ ഉറങ്ങി? ഉറക്കം വന്നിട്ട്. ഉറക്കം വന്നിട്ടോ അതോ സങ്കടം വന്നിട്ടോ? അവൾ പല്ലിളിച്ച് കാണിച്ചു. അവൻ അപ്പോൾ തന്നെ അവളുടെ വട്ടമുഖം കയ്യിലെടുത്തു. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഇതോടെ മാറിക്കണോ ഈ സങ്കടങ്ങളൊക്കെ? എന്നും ഈ കുറുമ്പ് എനിക്കിങ്ങനെ കണ്ടാൽ മതി. അവൻ അവളുടെ തൂനെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. പതിയെ ആ ചുണ്ടുകൾ അവളുടെ മുഖമാകെ തഴുകിയിറങ്ങി. മതി മോനെ, വാ, വിശന്നിട്ട് മേല. നീ കഴിക്കാൻ വരാത്ത കാരണം ഞാൻ ഉച്ചയ്ക്ക് പട്ടിണിയാ. വയറും കുടലൊക്കെ കത്തി കരിഞ്ഞിട്ട് വയ്യ. അവൻ്റെ മൂഡ് റൊമാൻസിലേക്ക് മാറുന്ന കണ്ടതും അവളൊരു ചിരിയോടെ അവനെ പിടിച്ചെള്ളി മാറ്റി. കഴുത്തിൽ കിടക്കുന്ന ഷോളെടുത്ത് തലയിലേക്ക് ഇട്ടുകൊണ്ട് എണീറ്റ് താഴേക്ക് ഇറങ്ങി.
ബോഡി പിശാശ്, നിന്നേക്കാൾ വലിയ വിശപ്പ എനിക്ക്. ഇതിപ്പോ കൈ കിട്ടിയത് വായിലേക്കെത്താത്ത അവസ്ഥയാണല്ലോ ഗോഡ്. കാത്തിരുന്നോളാന്ന് വാക്ക് കൊടുത്തത് നല്ലോണം മുതലാക്കുന്നുണ്ട് കോപ്പ്. അവളെയും തെറി വിളിച്ചുകൊണ്ട് അവൻ അവൾക്ക് പിന്നാലെ താഴേക്ക് ഇറങ്ങി. ആർക്കാ ഇത്? രാവിലെ കിച്ചണിൽ നിന്നൊരു കപ്പ് കോഫി എടുത്ത് തിരിയുമ്പോൾ തന്നെ മുംതാസ് മുന്നിൽ കയറി. അമൻ കുളി കഴിഞ്ഞിട്ടുണ്ടാവും, അവനാ. അവൾ പതിവ് സൗമ്യതയോടെ തന്നെ പറഞ്ഞു. ഇങ്ങതാ, ഞാൻ കൊടുക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നീ എത്ര ദിവസം കൊടുക്കും? കൂടിയാ എൻ്റെ മരുമകൾ വരുന്നവരെ. അവൾ വന്നു കഴിഞ്ഞാൽ നീ ഈ വീടിന് വെളിയിലാ. പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവളായിരിക്കും. അതുകൊണ്ട് എൻ്റെ മകനെ കൂടുതൽ ഊട്ടിപ്പിക്കണ്ട നീ. അവളൊന്നും മിണ്ടിയില്ല. രാവിലെ തന്നെ ഒരു വഴക്കും പ്രശ്നമൊന്നും വേണ്ടാന്ന് കരുതി കോഫി മുംതാസിൻ്റെ കയ്യിൽ കൊടുത്തു. മുംതാസ് അവളെ പുച്ഛത്തോടെ നോക്കിയിട്ട് കോഫിയുമായി സ്റ്റെയർ കയറി. അവൾക്ക് ചെറുതായി ഒരു വേദന തോന്നി. എന്നാലും ഭയം തോന്നിയില്ല. താജിനെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചിന്ത പോലും അവൾ അലട്ടിയില്ല. കാരണം ആരൊക്കെ വന്നാലും എന്തൊക്കെ ഉണ്ടായാലും താജ് തന്നെ ഉപേക്ഷിച്ച് കളയുന്ന പോയിട്ട് ഒന്ന് അകറ്റി നിർത്തുക കൂടി ചെയ്യില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് യാതൊരുവിധ ടെൻഷനുമില്ലാതെ അവൾ ബാക്കി ജോലികളിൽ ഏർപ്പെട്ടു. എവിടെയായിരുന്നടി കുളിച്ചിറങ്ങിയിട്ട് നേരത്രയെന്നറിയോ? എനിക്ക് ദേഹത്തെ നനവ് പോകുന്നതിന് മുന്നേ കോഫി ആണെന്ന് അറിഞ്ഞൂടെ നിനക്ക്? പോയി പോയി ഇപ്പം എൻ്റെ കാര്യത്തിലൊരു ശ്രദ്ധയില്ലാതായി നിനക്ക്. അവൻ കുളി കഴിഞ്ഞിറങ്ങി ഡ്രസ്സ് ചെയ്തു. ഷെൽഫിന് മുമ്പിൽ നിന്ന് പെർഫ്യൂം സ്പ്രേ ചെയ്യുകയായിരുന്നു. പിന്നിലൂടെ വരുന്ന കാൽപ്പെരുമാറ്റം കേട്ട് അവൻ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു. എടിയല്ല, ഞാൻ നിന്റെ മമ്മ. മുംതാസിന്റെ സ്വരത്തിൽ ദേഷ്യം കലർന്നിരുന്നു. അത് അവനവളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. ഓ മമ്മയോ? ഇതെന്താ പതിവില്ലാത്ത ശീലങ്ങളൊക്കെ? ഇങ്ങനെ ഒരു മുറി ഈ വീട്ടിലുള്ള കാര്യം മമ്മക്ക് അറിയാമോ? അത്ഭുതമായിരിക്കുന്നു. അവരുടെ വരവ് ആ കയ്യിലെ കോഫിയും കണ്ടവൻ ചിരിച്ച്. നീ എന്താ എന്നെ പരിഹസിക്കുകയാണോ? മമ്മക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അങ്ങനെ പരിഹാസമായിട്ട് തന്നെ കണ്ടോ, എനിക്കൊരു പ്രശ്നമില്ല. ഇന്നൊരു മാറ്റമില്ല നിനക്ക്. അന്ന് നീ എന്നെ വിലകൽപ്പിച്ചിട്ടില്ല, ഇന്നും വിലകൽപ്പിക്കുന്നില്ല. സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴൊന്നും നിന്റെ മമ്മയാണ് ഞാനെന്ന കാര്യം നീ ഓർക്കുന്നില്ല. എപ്പോഴും എന്നെ അപമാനിക്കുന്നു. മുംതാസ് കോഫി അവന് നേരെ നീട്ടി. മമ്മ രാവിലെ തന്നെ ഒരു വഴക്കിന് ഞാനില്ല. ആ ഉദ്ദേശത്തിലാണ് വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് എൻ്റെ മുറിയിലേക്ക് വരാത്ത മമ്മ ഇപ്പൊ കയറി വന്നെങ്കിൽ മമ്മ നിൽക്കണമെന്നില്ല. പുറത്തേക്ക് ഇറങ്ങിക്കോ, രാവിലെ തന്നെ എൻ്റെ മൂഡ് കളയരുത്. അവൻ കോഫി വാങ്ങിച്ചിട്ട് കുടിക്കാൻ തുടങ്ങി. മുംതാസ് ഒന്നും പറഞ്ഞില്ല. അവന് ഇഷ്ടക്കേടോടെ നോക്കിയിട്ട് വെളിയിലേക്ക് പോവാനൊരുങ്ങി. എന്തോ കണ്ണിലുടക്കിയതുപോലെ പെട്ടെന്ന് തിരിഞ്ഞ് ചുവരിലേക്ക് നോക്കി. അതാരാ? ഏത്? താജ് പുരികം ചുളിച്ച് മുംതാസ് നോക്കുന്നിടത്തേക്ക് നോക്കി. ആ ഫ്രെയിമിലിരിക്കുന്നത് കണ്ടിട്ട് മനസ്സിലായില്ലേ? മമ്മക്ക് കണ്ണിന് കണ്ടുകൂടാത്ത മമ്മയുടെ മരുമകൾ. ഒപ്പമുള്ളത് മമ്മ മിനിയാന്ന് ഇവിടുന്ന് ആക്ഷേപിച്ചില്ലേ, തെരുവ് ചെറുക്കനെന്നും പറഞ്ഞ് അവളുടെ അനിയനെ അവനാത്. അവർക്ക് കൊള്ളിക്കാൻ വേണ്ടി അവൻ എടുത്തു പറഞ്ഞു. അതല്ല, അവർക്കൊപ്പമുള്ളത് ചോദിക്കുമ്പോഴേ മുംതാസിനൊരു തളർച്ച തോന്നിയിരുന്നു. ഓ അതോ, അത് മമ്മയെപ്പോഴും പറയുന്നില്ലേ, അവിടെ മരിച്ച് മണ്ണടിഞ്ഞു പോയ ഉപ്പാനെയും ഉമ്മാനെയും അവരാത്. അതും താജ് കൊള്ളിച്ച് തന്നെ പറഞ്ഞു. അവൻ്റെ ആ വാക്കുകൾ മുംതാസിനെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു. വീണ്ടും വീണ്ടും അവൻ്റെ ശബ്ദം കാതുകളിൽ മുഴങ്ങി കേട്ടു. കണ്ണുകളിലേക്ക് ഇരുട്ട് പടരുന്ന അവൻ അറിഞ്ഞു. ശരീരമാകെ തളരാൻ തുടങ്ങിയിരുന്നു. നിലംപതിച്ച് പോവാതിരിക്കാൻ വേണ്ടി അവർ മുന്നിലുള്ള സോഫയിലേക്ക് അമർന്നിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.